പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ എന്തായാലും ഒരു തുളസി ഉണ്ടാവില്ലേ? അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ഈ തുളസി കൊണ്ട് ഒരു ഹോം റെമഡി ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതായത് ഈ തുളസി തന്നെ മതി നമുക്ക് പെട്ടെന്ന് പനിയും ചുമയൊക്കെ മാറാനായിട്ട്. അതിന് വേണ്ട, അതായത് നമ്മുടെയൊക്കെ ഈ കാലാവസ്ഥയൊക്കെ പെട്ടെന്ന് മാറുമ്പോൾ, അത് ചൂടിൽ ഇപ്പോൾ ചൂടല്ലായിരുന്നേ, അപ്പോൾ പിന്നെ പെട്ടെന്ന് മഴക്കാലത്തേക്ക് മാറുമ്പോൾ ചുമയൊക്കെ വരും ചിലർക്ക്. അപ്പോൾ ആ ചുമയൊക്കെ മാറാനായിട്ട് നമുക്ക് ഈ തുളസിയിൽ നിന്ന് ഒരു 5-6 തണ്ട് കൂമ്പ്, അതായത് ഇങ്ങനെ നുള്ളിയെടുക്കണം. ആ നുള്ളി എടുത്തിട്ട് നമുക്കത് നന്നായിട്ട് വാഷ് ചെയ്യണം, അത് കഴുകണം, അസലായിട്ട് കഴുകണം. അതിലത്തെ പൊടിയും ഇതൊക്കെ നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം നമ്മളതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. 2 പ്രാവശ്യം ഒന്ന് കറക്കുക, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ അതിൽ നീരുണ്ടാവും, തുളസിയുടെ നീരുണ്ടാവും. ഇതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് കണ്ടോ, ഇത്രയ്ക്ക് വെള്ളം ഒഴിക്കാണ്ട് തന്നെ ഇത്രയ്ക്ക് നീര് തന്നെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ നീര് ഈ പാത്രത്തിലേക്ക് മാറ്റുക. 1-2 ടീസ്പൂൺ കിട്ടിയാലും മതിയാവും. അതിൽ നിന്ന് നമുക്ക് ആ പൊടിയൊക്കെ എടുത്ത് മാറ്റാം. ചിലപ്പോൾ ചെറിയ കുട്ടികൾക്കാണ് കൊടുക്കണമെന്ന് വെച്ചെങ്കിൽ അത് ചങ്കിലൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് മാറ്റണം. മാറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ എന്താ ചേർക്കണമെന്ന് വെച്ചാൽ തേനുണ്ടല്ലോ, ആ തേൻ 1 ടീസ്പൂണ് തേക്ക് ചേർക്കുക. അതായത് 2 ടീസ്പൂൺ തുളസിയുടെ നീരുണ്ടെങ്കിൽ 1 ടീസ്പൂൺ തേൻ ചേർക്കുക. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുക, യോജിപ്പിക്കുക. എന്നിട്ട് നല്ലൊരു ഹോം റെമഡിയാണ്. പെട്ടെന്നൊന്നും ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതന്നെ കുടിച്ചിട്ട് പെട്ടെന്ന് ചുമയും പനിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ഇത്ര തന്നെ കൊടുത്താൽ മതി. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇത്ര കൊടുത്താൽ മതി. വലിയ കുട്ടികൾക്കാണെങ്കിൽ ഇത് ഫുള്ളും കൊടുക്കണോണ്ട് ഒരു കുഴപ്പമില്ല. തുളസിയുടെ നീരാണ്, സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. നിങ്ങളും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ.